നമസ്കാരം. ഞാൻ കുടിചേരിമഠം രാജ ജെ അയ്യർ, ഭാരതീയ ജ്യോതിഷ വിചാര സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ്. നമുക്ക് തുലാമാസത്തിലെ കൂറുഫലം പരിശോധിക്കാം. കൂറുകാർക്ക് എന്തൊക്കെ ഗുണദോഷ ഫലങ്ങൾ ഉണ്ടാകുമെന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യമായി മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം. ഈ കൂറുകാർക്ക് ഏഴരാണ്ട് ശനിക്കാലമാണ്. വ്യാഴം 4ലേക്ക് പ്രവേശിക്കുന്നു. ഈ സമയത്ത് നൂതന ഗൃഹനിർമ്മാണത്തിന് അതുപോലെ തന്നെ ഗൃഹം വാങ്ങുന്നതിനും സാധ്യത കാണുന്നു. സന്താനങ്ങളെ പ്രവർത്തനത്തെ ചൊല്ലി മനോവ്യാധി ഉണ്ടാകാം. മാംഗല്യം കാംക്ഷിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. അതുപോലെ തന്നെ കമിതാക്കൾക്കും ഈ കാലഘട്ടം അനുകൂലമാണ്. ലോണ് മറ്റ് കാര്യങ്ങൾ എടുത്തിട്ടുള്ളവർക്ക് സർക്കാരിൽ നിന്നും അപ്രീതികരമായ നടപടിയുണ്ടാകാം. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് കാലം അനുകൂലമല്ല. 7, 19 തീയതികൾ നന്നല്ല. ദോഷപരിഹാരാർത്ഥം ശാസ്താക്ഷേത്ര ദർശനം, അതുപോലെ തന്നെ ദേവീക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന ഇവ നല്ല ഫലങ്ങളെ നൽകുന്നതാണ്. ഇടവക്കൂറ്. കാർത്തിക അവസാന 3 പാദം, രോഹിണി, മകേരം ആദ്യ 2 പാദം. ഈ കൂറുകാർക്ക് ഈ കാലയളവ് അത്ര കണ്ട് നന്നാവണമെന്നില്ല. വ്യാഴത്തിൻ്റെ മാറ്റം അവർക്ക് ദോഷത്തെ പ്രദാനം ചെയ്യും. ഗൃഹത്തിൽ, കുടുംബത്തിലും ഗൃഹത്തിലും ചില തർക്കങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. വസ്തുവിനെ സംബന്ധിച്ചുള്ള വ്യവഹാരങ്ങൾ പരാജയത്തിൽ കലാശിക്കും. രക്തദൂഷ്യ സംബന്ധമായ അസുഖമുള്ളവർ, അതുപോലെ തന്നെ സ്ത്രീകൾക്ക് ഉദര സംബന്ധമായി അസുഖമുള്ളവർ ആശുപത്രിവാസം വേണ്ടിവരും. മാംഗല്യം കാംക്ഷിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. ജോലിയിൽ സ്ഥലമാറ്റമോ അല്ലെങ്കിൽ മേലധികാരികളുടെ അപ്രീതിയോ ഉണ്ടാകാം. ധനവരുമാനത്തിൽ പെട്ടെന്നുള്ള സ്തംഭനം പ്രതിഫലിക്കും. രാഷ്ട്രീയക്കാർക്ക് ഈ മാസം അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതി കാണുന്നു. 13, 26 ദിവസങ്ങൾ ഈ കൂറുകാർക്ക് നല്ലതല്ല. ദോഷപരിഹാരാർത്ഥം അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ അഷ്ടോത്തരാർച്ചന, വിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല സഹസ്രനാമാർച്ചന ഇവ നല്ലതാണ്. മിഥുനക്കൂറ്.
മകയിരം അവസാന 2 പാദം, തിരുവാതിര, പുണർതം ആദ്യ 3 പാദം. ഈ കൂറുകാർക്ക് ഈ മാസം നല്ല ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു. അവിചാരിതമായ ധനാഗമം ഉണ്ടാകും. സുഹൃത്തുക്കളാൽ വഞ്ചന ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. സന്താനങ്ങൾക്ക് അഭിവൃദ്ധിയും സന്താനങ്ങളുടെ പ്രവർത്തനം മുഖേന സമൂഹത്തിൽ അഭിമാനവും ഉണ്ടാകുന്ന സമയമാണ്. ചെറിയ ചെറിയ രോഗങ്ങൾക്ക് സാധ്യതയുണ്ടെങ്കിലും ഈശ്വരാധീനത്താൽ അത് മാറിപ്പോകുന്ന അവസ്ഥ ഉണ്ടാകാം. പിതാവിന് ചെറിയ അസുഖങ്ങൾ കാണുന്നു. കർമ്മരംഗത്ത് നല്ല പുരോഗതി ദൃശ്യമാകും. അധ്യാപക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് സമൂഹത്തിൽ അംഗീകാരം ലഭിക്കും. അതുപോലെ തന്നെ അഡ്വക്കേറ്റ്, പോലീസ് ഈ വിഭാഗത്തിലുള്ളവർക്കും ഈ മാസക്കാലം നല്ലതാണ്. 7, 11 തീയതികളിൽ ദോഷങ്ങൾ ഉണ്ടാകാം. ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയാർച്ചന, മുരുകൻ ക്ഷേത്രത്തിൽ സഹസ്രനാമാർച്ചന ഇവ ദോഷത്തെ കുറയ്ക്കും. കർക്കിടകക്കൂറ്. പുണർതം അവസാന പാദം, പൂയം, ആയില്യം. ഈ നക്ഷത്രക്കാർക്ക് വ്യാഴമാറ്റം നല്ല അനുകൂലത്തെ നൽകുന്നു. എന്നിരുന്നാൽ തന്നെ കുടുംബത്തിൽ ആവശ്യമില്ലാത്ത വാക്തർക്കങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ഗൃഹം മാറ്റമോ അല്ലെങ്കിൽ ഗൃഹം മോടി പിടിപ്പിക്കലോ ഇതൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. അയൽക്കാരുമായി തർക്കമുണ്ടാകാതെ ശ്രദ്ധിക്കുക. സന്താനങ്ങൾക്ക് കലാരംഗങ്ങളിൽ മേന്മ കാണുന്നു. മനസ്സിനെ വ്യാകുലപ്പെടുത്തുന്ന ചില അവസരങ്ങൾ ബന്ധുക്കളിൽ നിന്നും ഉണ്ടാകാം. വിവാഹം കാംക്ഷിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാകും. സർപ്പദംശനമോ ക്ഷുദ്രജീവി ദംശനമോ ഉണ്ടാകുന്ന സമയമാണ്. പിതാവിന് ചില അരിഷ്ടതകൾ കാണുന്നു. ഭാഗ്യ അനുഭവങ്ങൾ അടുത്ത് വന്നിട്ട് മാറിപ്പോകുന്ന അവസ്ഥയുണ്ടാകും. കർമ്മരംഗം ശോഭിപ്പിക്കാൻ കഴിയും. വ്യാപാര മേഖലയിലുള്ളവർക്ക് ഏറ്റവും നല്ല സമയമാണ് ഈ മാസം. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കും പഠനത്തിൽ മേന്മയുണ്ടാകും. 19, 28 തീയതികളിൽ ദോഷങ്ങൾ ഉണ്ടാകാം. പരിഹാരാർത്ഥം പൗർണമി നാളിൽ ദേവീക്ഷേത്ര ദർശനം വേണം. ചിങ്ങക്കൂറ്.
മകം, പൂരം, ഉത്രം ആദ്യ പാദം. ഈ നക്ഷത്രക്കാർക്ക് അഷ്ടമശനിക്കാലം കൂടിയാണ്. അപ്പോൾ അപകടങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. നാം ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും നമുക്ക് തന്നെ ദോഷമായി വരുന്ന ഒരു അനുഭവം ഈ സമയത്ത് ഉണ്ടാകാം. നമ്മൾ വിശ്വസിച്ചിരുന്ന സഹായികളെല്ലാം നമ്മളെ ചതിക്കുന്ന ഒരവസരവും ഈ മാസത്തിൽ ഉണ്ടാകുന്നതാണ്. പുതിയ ഗൃഹം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം ഏറ്റവും അനുകൂലമാണ്. അതുപോലെ തന്നെ ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുകയും ചെയ്യും. ഇതുവരെ നമ്മളോട് അടുത്ത് വരാതിരുന്ന ബന്ധുജനങ്ങൾ നമ്മളോട് അടുത്ത് വരുന്ന അവസരങ്ങൾ ഉണ്ടാകാം. ദാമ്പത്യ ജീവിതത്തിൽ ചില സ്വരച്ചേർച്ചകൾ ഉണ്ടാകും. വിവാഹം കാംക്ഷിക്കുന്നവർക്കും അതിന് തടസ്സമുണ്ടാകാം. വാഹനയാത്രകൾ വളരെയധികം സൂക്ഷിക്കണം. അതുപോലെ തന്നെ വാഹനങ്ങൾക്ക് അറ്റകുറ്റപ്പണികളും വേണ്ടിവരും. മാതാവിന് ചെറിയ രോഗദുരിതങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. പുതിയ ജോലി കാംക്ഷിക്കുന്നവർക്ക് അത് ലഭിക്കും. ചിട്ടി, അതുപോലെ തന്നെ ലോണ് ഇവയൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹ സാഫല്യം നടക്കും. ഈ മാസത്തിൽ 13, 26 തീയതികളിൽ ദോഷങ്ങൾ വരാം. ശിവക്ഷേത്രത്തിൽ രുദ്രസൂക്താർച്ചന, ശനിദേവന് ഹോമം അല്ലെങ്കിൽ പൂജ ഇവയൊക്കെ ദോഷാധിക്യത്തെ കുറയ്ക്കും. കന്നിക്കൂറ്. കന്നിക്കൂറ് ഉത്രം അവസാന 3 പാദം, അത്തം ചിത്തിര ആദ്യ 2 പാദം. ഈ കൂറുകാർക്ക് വ്യാഴമാറ്റം ഗുണത്തെ ചെയ്യും. കിട്ടില്ലെന്ന് കരുതിയ ധനം തിരികെ ലഭിക്കും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. ഗൃഹം മോടി പിടിപ്പിക്കാനുള്ള അവസരമുണ്ടാകും. പക്ഷേ ഉറ്റ ചങ്ങാതിമാർ ചതിക്കുന്ന അവസരങ്ങൾ ഈ സമയത്ത് ഉണ്ടാകാം. പുതിയ വാഹനം വാങ്ങാൻ കഴിയും. വിദ്യാഭ്യാസ മേഖലയിലുള്ളവർക്ക് സർക്കാരിൽ നിന്നും പ്രശംസ ലഭിക്കും. സ്കിൻ ഡിസീസ്, ത്വക്ക് രോഗങ്ങളുള്ളവർ വളരെയധികം സൂക്ഷിക്കേണ്ട സമയമാണ്. രാത്രികാല യാത്രകളും വളരെയധികം ശ്രദ്ധിക്കുക. വിവാഹ ജീവിതം നയിക്കുന്നവർ ജീവിത പങ്കാളിയുമായി തർക്കങ്ങൾ ഉണ്ടാകാതെ നോക്കണം. ഭാഗ്യ അനുഭവങ്ങൾക്ക് വളരെയധികം സാധ്യതയുള്ള സമയമാണിത്. ജോലിസ്ഥലത്ത് മാറ്റമോ അല്ലെങ്കിൽ പ്രൊമോഷനോ പ്രതീക്ഷിക്കാവുന്നതാണ്. വിദേശവാസം ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ്.
ദോഷപരിഹാരാർത്ഥം മുരുകൻ ക്ഷേത്രത്തിൽ സഹസ്രനാമാർച്ചന, വിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല ചാർത്തുക, ശനീശ്വരന് അർച്ചനയോ ഹോമമോ നടത്തുക. തുലാക്കൂറ്. ചിത്തിര അവസാന 2 പാദം, ചോതി വിശാഖം ആദ്യ 3 പാദം. ഈ നക്ഷത്രക്കാർക്ക് വ്യാഴമാറ്റം അനുകൂലമാണ്. പെട്ടെന്നുള്ള ദേഷ്യം ഒഴിവാക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ശുക്രൻ്റെ സാന്നിധ്യം കൊണ്ട് ഭാഗ്യ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ തർക്കങ്ങളുണ്ടാകാതെ നോക്കുക. വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പുരോഗതി ദൃശ്യമാകുന്ന സമയമാണ്. സഹായികളുമായുള്ള യാത്രകൾ ദുരിതഫലങ്ങളെ നൽകും. മാതാവിന് ചെറിയ അസുഖങ്ങൾ കാണുന്നു. സന്താനങ്ങളുടെ പ്രവൃത്തി മനോവിഷമത്തെ ഉണ്ടാക്കും. ഉദരസംബന്ധമായ അസുഖമുള്ളവർ ഈ സമയത്ത് വളരെയധികം ശ്രദ്ധിക്കുകയും ആശുപത്രി പ്രവേശനവും ആവശ്യമായി വന്നേക്കാം. വിവാഹം കാംക്ഷിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. യന്ത്രവൽകൃത കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ ഈ സമയം സൂക്ഷിക്കുക. പിതാവിന് അവിചാരിതമായ ധനാഗമം ഉണ്ടാകും. കുടുംബസ്വത്ത് ഭാഗം വയ്ക്കും. രാഷ്ട്രീയ മേഖലയിലുള്ളവർക്ക് ഈ മാസക്കാലം നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. 20, 29 തീയതികൾ ദുരിതങ്ങൾ ഉണ്ടാകാം. ദോഷപരിഹാരാർത്ഥം ഗണപതി ക്ഷേത്രത്തിൽ നാളികേരം ഉടയ്ക്കുക. ഹനുമാൻ ക്ഷേത്രത്തിൽ വെറ്റിലമാല ഇവ നല്ലതാണ്. വൃശ്ചികക്കൂറ് വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. ഈ കൂറുകാർക്ക് വ്യാഴമാറ്റം നല്ലതാണ്. വ്യാഴം 9ലേക്ക് മാറുന്നതോടുകൂടി ദൈവാധീനം വർദ്ധിക്കുന്ന അവസരം ഉണ്ടാകാം. ദേവീക്ഷേത്രത്തിൽ പോവുക വഴി നടക്കാതിരുന്ന വിവാഹ ബന്ധങ്ങളൊക്കെ നടക്കുന്ന അവസ്ഥയുണ്ടാകും. അതുപോലെ ജോലി കാംക്ഷിക്കുന്നവർക്കും ഈ സമയം ഏറ്റവും നല്ലതാണ്. പക്ഷെ കുടുംബത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നിലനിൽക്കാം. അതുപോലെ തന്നെ സന്താനങ്ങളുടെ ജോലി കാര്യത്തിൽ തടസ്സം ഉണ്ടാകും. ശത്രുക്കളുടെ പ്രവർത്തനം മനോവ്യാധിയെ ഉണ്ടാക്കാം. ജീവിത പങ്കാളിയുമായി നല്ല രീതിയിലുള്ള ബന്ധം സ്ഥാപിക്കാൻ ഈ മാസം നമുക്ക് കഴിയും.
പിതാവിനും പിതാവിൻ്റെ വീട്ടുകാരുമായും നമുക്ക് നല്ല രീതിയിലുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കാൻ കഴിയും. ജോലിയിൽ പുരോഗതിയോ അതുപോലെ തന്നെ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്കുള്ള സ്ഥലമാറ്റമോ ലഭിക്കും. ലോണ്, അതുപോലെ തന്നെ ചിട്ടി ഇവയ്ക്ക് അനുകൂലമായ സമയമാണ്. ഈ മാസത്തിൽ 18, 26 തീയതികൾ നന്നല്ല. ദോഷപരിഹാരാർത്ഥം ഭദ്രകാളി ക്ഷേത്രത്തിൽ നാരങ്ങാമാല, അതുപോലെ തന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്താർച്ചന ഇവയൊക്കെ നല്ലതാണ്. ധനുക്കൂറ് മൂലം പൂരാടം ഉത്രാടം ആദ്യ പാദം. ഈ നക്ഷത്രക്കാർക്ക് വ്യാഴമാറ്റം അനുകൂലമല്ല. പഴകിയ അസുഖങ്ങൾ വീണ്ടും ഉണ്ടാകുന്ന അവസ്ഥയുണ്ടാകും. സഹോദരങ്ങളുമായി സ്വത്ത് തർക്കം ഉണ്ടാകാം. ഗൃഹം വിൽക്കുവാനോ അല്ലെങ്കിൽ ഗൃഹം മാറി താമസിക്കുവാനുള്ള യോഗം കാണുന്നു. മംഗല്യം കാംക്ഷിക്കുന്നവർക്ക് നല്ലതാണ്. ദൈവാധീനത്തിൻ്റെ കുറവ് മൂലം അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിതാവിന് ചെറിയ ദുരിതങ്ങളുണ്ടാകാം. ഭാഗ്യാനുഭവങ്ങൾ അടുത്ത് വന്നിട്ട് മാറിപ്പോകുന്ന അവസ്ഥയുണ്ടാകും. ജോലിയിൽ തർക്കങ്ങളോ മേലധികാരിയുടെ അപ്രീതിയോ ഉണ്ടാകാം. കലാകാരന്മാർക്ക് ഈ മാസക്കാലം നല്ല ഫലത്തെ നൽകുന്നതാണ്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ മാസം നല്ലതാണ്. 5, 16 തീയതികളിൽ ദോഷങ്ങൾ ഉണ്ടാകാം. പരിഹാരാർത്ഥം വിഷ്ണു ക്ഷേത്രത്തിൽ സഹസ്രനാമാർച്ചന, പാൽപ്പായസം, അതുപോലെ തന്നെ ചാമുണ്ടീശ്വരി ക്ഷേത്രത്തിൽ ചുവന്ന പട്ട്, രക്തഹാരം ഇവയൊക്കെ നല്ലതാണ്. മകരക്കൂറ് ഉത്രാടം അവസാന 3 പാദം, തിരുവോണം അവിട്ടം ആദ്യ 2 പാദം. ഈ നക്ഷത്രക്കാർക്ക് വ്യാഴം 7-ാം സ്ഥാനത്തേക്ക് വരികയാൽ ഏറ്റവും നല്ല ഫലങ്ങളെ നൽകുന്നു. ദീർഘകാലമായി വിവാഹം കാംക്ഷിക്കുന്നവർക്ക് ഉടനടി തന്നെ ആഗ്രഹ സാഫലീകരണം ഉണ്ടാകും. അതുപോലെ തന്നെ വ്യാപാര രംഗത്ത് പുരോഗതി ദൃശ്യമാകും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് കാലം അനുകൂലമാണ്. പുതിയ ബിസിനസ്, അതുപോലെ കൃഷിയിടങ്ങൾ ഇതൊക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും ബിസിനസ്സിലും മറ്റും പുരോഗതി ദൃശ്യമാകുന്ന സമയമാണ്. എന്നിരുന്നാൽ തന്നെ കുടുംബ സ്വത്തിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾ കുടുംബത്തിൽ ദൃശ്യമാകും. സഹായികൾ നമ്മൾ വിചാരിക്കാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തും. അത് മുഖേന രാഷ്ട്രീയ രംഗത്തും വ്യാപാര രംഗത്തും നമ്മൾ വളരെയധികം സൂക്ഷിക്കണം. കമിതാക്കൾക്ക് ഏറ്റവും അനുകൂലമായ സമയമാണിത്.
രാത്രിയുള്ള യാത്രകളും സാഹസിക പ്രവൃത്തികളും അപകടത്തെ ക്ഷണിച്ചു വരുത്തുന്ന സമയമാണ്. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ലഭിക്കും. 19-ാം തീയതി നന്നല്ല. ദോഷപരിഹാരാർത്ഥം ശാസ്താക്ഷേത്രത്തിൽ അഷ്ടോത്തരാർച്ചന, തുളസിമാല ഇവ നല്ലതാണ്. കുംഭക്കൂറ് അവിട്ടം അവസാന 2 പാദം, ചതയം പൂരുരുട്ടാതി ആദ്യ 3 പാദം. ഈ കൂറുകാർക്ക് ശനിമാറ്റം ദോഷഫലത്തെ ചെയ്യുന്നു. കുംഭക്കൂറ് അവിട്ടം അവസാന 2 പാദം, ചതയം പൂരുരുട്ടാതി ആദ്യ 3 പാദം. ഈ കൂറുകാർക്ക് വ്യാഴമാറ്റം ദോഷഫലത്തെ ചെയ്യുന്നു. വ്യാഴം ആറാമിടത്തേക്ക് മാറുക വഴി ശത്രുക്കളുടെ പ്രവർത്തനം കൊണ്ട് മനോദുഃഖത്തെ ഉണ്ടാക്കും. അതുപോലെ തന്നെ കുടുംബത്തിൽ ആവശ്യമില്ലാത്ത തർക്കങ്ങളും മറ്റും വന്നു ചേരും. സർക്കാരിൽ നിന്നും സാമ്പത്തിക ഇടപാടുകളെ സംബന്ധിച്ച് കോടതി വ്യവഹാരങ്ങളും മറ്റും ഉണ്ടാകാം. കൊടുത്ത ധനം തിരികെ കിട്ടാൻ സാധ്യതയില്ലാതായി തന്നെ വരും. ബന്ധുക്കളുടെ ഇടയിൽ ആവശ്യമില്ലാത്ത മനോവിഷമങ്ങളും മറ്റും ഉണ്ടാകും. വിവാഹിതരാകാൻ ഉദ്ദേശിക്കുന്നവർക്ക് കാലം അനുകൂലമല്ല. പിതാവുമായി തർക്കങ്ങൾക്ക് സാധ്യത കാണുന്നു. കുടുംബസ്വത്ത് ഭാഗം വയ്ക്കും. കോടതി വ്യവഹാരങ്ങൾ പരാജയത്തിൽ കലാശിക്കും. ഈ കുറുകാർക്ക് 9, 18, 25 തീയതികളിൽ നന്നല്ല. ദോഷപരിഹാരാർത്ഥം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ത്രിമധുരം, അയ്യപ്പ ക്ഷേത്രത്തിൽ അഷ്ടോത്തരാർച്ചന ഇവ ദോഷത്തെ കുറയ്ക്കും. മീനക്കൂർ പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. ഈ കൂറുകാർക്ക് സമ്മിശ്ര ഫലങ്ങൾ നൽകുന്ന മാസക്കാലമാണിത്. ശരീരത്തിൽ മുൻകാലത്തിൽ ഉണ്ടായിരുന്ന ചില അസുഖങ്ങൾ മൂർധന്യാവസ്ഥയിലേക്ക് എത്താം. നാം പറയുന്ന വാക്കുകളെ മറ്റുള്ള രീതിയിൽ ചിന്തിച്ച് സമൂഹത്തിൽ അപകീർത്തി ഉണ്ടാകും. സന്താനങ്ങളുടെ പ്രവർത്തനങ്ങൾ മനോവ്യാധിക്ക് ഇടവരും. ശത്രുക്കളുടെ പ്രവർത്തനം മുഖേന വ്യാപാര നഷ്ടം ഉണ്ടാകുന്ന സമയമാണ്. ജലം, അഗ്നി ഇവയാലുള്ള അപകടങ്ങൾ ഉണ്ടാകാതെ നോക്കുക. അധ്യാപക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് സർക്കാരിൽ നിന്നും അംഗീകാരം ലഭിക്കും. കായിക മേഖലയിൽ ഉള്ളവർക്കും ഏറ്റവും അനുകൂലമായ സമയമാണ്. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ പുരോഗതിയിലെത്തും. അതുപോലെ തന്നെ അവർക്ക് ഉപരിപഠനത്തിന് വേണ്ടി വിദേശയാത്രകൾ നടത്തുവാനും കഴിയും.
നാം കൊടുത്തിരുന്ന ധനം തിരികെ കിട്ടുകയില്ല. അതിനെ ചൊല്ലി കേസ് തർക്കങ്ങളും മറ്റും ഉണ്ടാകാം. ഈ കൂറുകാർക്ക് 14-ാം തീയതി ശുഭകരമല്ല. ദോഷപരിഹാരാർത്ഥം വിഷ്ണു ക്ഷേത്ര ദർശനം, ഹനുമാൻ ക്ഷേത്ര ദർശനം ഇവ നല്ലതാണ്. ഒപ്പം ശിവക്ഷേത്രത്തിൽ രുദ്രസൂക്താർച്ചന ഇവയും ദോഷത്തെ കുറയ്ക്കും. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.